ഹായ് ഹലോ, ഇന്ന് എൻ്റെ ചേച്ചി ഒരു മുട്ടൻ പണി എനിക്കിട്ട് തന്നേക്കുവാണ്. വേറൊന്നുമല്ല, അവളൊരു റെഡിമെയ്ഡ് ടോപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നേ. അന്നേരം ഞാനത് കണ്ടപ്പോൾ ഹായ് അടിപൊളിയുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞേ. അവളും പറഞ്ഞു എനിക്കത് ഒത്തിരി ഇഷ്ടപ്പെട്ടുടി, അപ്പോൾ നീ എനിക്ക് ഒരെണ്ണം തയ്ച്ച് തന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞേ. അപ്പോൾ ഈ എൻ്റെ ഈ പറച്ചിലത് എനിക്കിട്ട് തന്നെ പണിയാവുമെന്ന് ഞാൻ ഓർത്തില്ല. എന്നായാലും ഓക്കേ എന്നൊക്കെ പറഞ്ഞ്. എന്നിട്ട് അവൾ കുറേ നിർദ്ദേശങ്ങളൊക്കെ തന്നു, അങ്ങനെ തയ്ക്കണം ഇങ്ങനെ തയ്ക്കണമെന്ന്. എനിക്ക് കലി വന്നിട്ട് ഞാൻ തയ്ച്ച് തരാം, ഇനി മിണ്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഷൂട്ട് ചെയ്ത് കളയുമെന്ന് പറഞ്ഞ് കൊച്ചിൻ്റെ ബുള്ളറ്റ് പ്രൂഫ് അതും ഇതൊക്കെ കളിപ്പാട്ട തോക്കൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടേ. അവളെ പേടിപ്പിച്ച് ഞാൻ നിർത്തിയേക്കുവാ. ഇനിയിപ്പോൾ അത് തയ്ച്ച് കൊടുക്കണമല്ലോ. ഞാനീ കൂടുതൽ വില കുറഞ്ഞ തുണികളൊക്കെ എടുത്തിട്ടാണ് കൂടുതൽ തയ്ക്കാറ്. അങ്ങനെ അപ്പോൾ അവൾ അങ്ങനെ ഞാൻ മേടിച്ചതിൽ ഒരു തുണി അവൾ ഞോണ്ടിക്കൊണ്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതാണ് തയ്ച്ച് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് തയ്ച്ച് കൊടുക്കണമെങ്കിൽ അതിൻ്റെ എന്തൊക്കെയുണ്ട് പ്രത്യേകത, അതിനകത്ത് എന്നൊക്കെയുണ്ടെന്നൊക്കെ നമുക്ക് ശരിക്കും നോക്കണമല്ലോ. ഇതിപ്പോൾ ഒരു സ്ലീവ്ലെസ് പോലത്തെ ഒരു ടോപ്പാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ നടുക്കായിട്ട് ഗാതേട് പോലെയൊക്കെ വരുന്നുണ്ട്, ചെറുതായിട്ട് ഞൊറിയൊക്കെ ഇട്ടേ അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവൾ തയ്ക്കാനായിട്ട് തന്നേക്കണത് ഈ ഒരു തുണിയാണ്. അപ്പോൾ ആ തുണിയും നല്ല അടിപൊളിയാന്നൊക്കെ അവൾ ചുമ്മാ ഇത് തയ്ക്കാനാണെന്ന് പറഞ്ഞില്ലായിരുന്നു. ആദ്യമേ എൻ്റെ അടുത്ത് ചോദിച്ചു ഇത് കൊള്ളാവോ എന്നൊക്കെ ചോദിച്ചു. അന്നേരവും ഞാൻ പറഞ്ഞു ആ ഇത് വലിയ കുഴപ്പമില്ലല്ലോ. അത് കഴിഞ്ഞാണ് സുഹൃത്തുക്കളെ ഞാൻ കാര്യം അറിഞ്ഞത്. പിന്നെയെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടുകാരൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും തയ്ക്കാൻ തന്നേരത്തേക്ക് എന്നാന്നറിയത്തില്ല, ഭയങ്കര ഒരു മടുപ്പ്, എന്തോ ക്ഷീണം, എന്നാന്നറിയത്തില്ല. നീ ആ തുണി ഇങ്ങ് നോക്കാനേ തോന്നിയില്ല. പിന്നെ അവളെന്നെ ശാരീരികവും മാനസികവുമായിട്ട് പീഡിപ്പിക്കാൻ നോക്കി. അപ്പോൾ മടുത്ത വഴിക്ക് എന്നായാലും തയ്ച്ച് കൊടുക്കണമല്ലോ. അതുകൊണ്ട് ആ എന്നാണെങ്കിലും വെട്ടിക്കീറി വെച്ചേക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ അതെല്ലാം നോക്കി. അപ്പോൾ ആ തുണി എന്തോരം വീതിയുണ്ടെന്നൊക്കെ. അപ്പോൾ അത്യാവശ്യം വീതിയൊക്കെയുള്ള നല്ലൊരു തുണിയാണ്. ഒരു രണ്ടര മീറ്റർ അതിനായാലും വരും തുണി, അത്രയും വീതി നീളം ഒക്കെയുള്ള തുണിയാണ്. അപ്പോൾ അതിനെന്നൊക്കെ ഇത് ഈ കട്ടിലേലിട്ട് ഇനിയിപ്പോൾ കട്ടിങ്ങും പരിപാടിയൊക്കെ നടക്കത്തില്ല. ഒരു ടേബിൾ അപ്പുറം കിടപ്പുണ്ട്, അപ്പോൾ അങ്ങോട്ടേക്ക് മാറ്റേണ്ടി വരും. അപ്പോൾ ജസ്റ്റ് അതൊക്കെ നോക്കി സ്ലീവിൻ്റെയും നെക്കിൻ്റെയൊക്കെ എന്തോരം ഇറക്കണം എന്നൊക്കെ നോക്കിയേ. അപ്പോൾ അതിനകത്ത് ഒരു സാധനമുണ്ട്, ഈ നമ്മുടെ ഈ ബ്രായുടെയൊക്കെ ഇതിങ്ങനെ ലൂപ്പ് അഡ്ജസ്റ്റ് ചെയ്യണേ ഒരിതുണ്ട്. പക്ഷേ ഇതിലാണെങ്കിൽ ഇൻവിസിബിളായിട്ടുള്ളതാണ്. അപ്പോൾ അത് ഇല്ലാത്ത സ്ഥിതിക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യണം. അപ്പോൾ അതൊക്കെ നോക്കി ഞാൻ ഒന്ന് തയ്ച്ച് കൊടുത്തേക്കാം എന്നുള്ള ഇത് ഇതിലാണ്. ഞാനെന്നായാലും പറഞ്ഞതുപോലെ നമ്മുടെ വള്ളം പോലെയുള്ള ടേബിളിലോട്ട് മാറ്റിയിട്ടുണ്ട്. അല്ലെങ്കിൽ ആ കട്ടിലേലെ ബെഡ്ഷീറ്റും ബെഡും എല്ലാം കൂടെ ഞാൻ മിക്കവാറും കണ്ടിച്ച് കളയാൻ സാധ്യതയുണ്ട്. കൂട്ടത്തിൽ എൻ്റെ ഒരു ടേബിൾ സ്റ്റാൻഡുണ്ട് മൊബൈൽ വെക്കണേ, അതും കൂടെ എടുത്തു. അപ്പം നിങ്ങളെ ഞാൻ വെട്ടുന്നതൊക്കെ ഇങ്ങനെ ഒപ്പി ഒപ്പി എടുത്ത് കാണിക്കാമല്ലോ, അതുകൊണ്ട് നേരെ വെട്ടട്ടെ. കുറച്ച് ടൂൾസും ഒക്കെ എടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ എടുത്തിട്ട് ഇനി ടേപ്പുമൊക്കെ വെച്ച് വരച്ച് പിടിച്ച് ഇനി എപ്പം പണി തീരുമോ എന്തോ. അയാനൊന്നും ഇവിടെ വീട്ടിലില്ലാത്തത് കൊണ്ട് അത്യാവശ്യം സമയം കിട്ടും. നന്നായിട്ട് നമുക്ക് ചിന്തിച്ച് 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 ചെയ്യാനായിട്ട് സമയം കിട്ടുമേ. ഈ മടക്കിക്കൂട്ടാണ് ഇനി അടുത്ത വിഷയം. കാരണം ഞാനിതെല്ലാം മടക്കി കൂട്ടി എല്ലാം അലമാരിയിലെടുത്ത് ഭദ്രമായിട്ട് വെക്കും. ഇനി അത് ഇനി പുറംലോകം എന്നാ കാണുന്നതെന്ന് അറിയത്തില്ല. നമ്മളിത് വെട്ടൽ കഴിഞ്ഞാൽ പിന്നെ സ്റ്റിച്ച് ചെയ്ത് അത് ഏത് അതിൻ്റെ ഫൈനൽ ലുക്ക് എന്താകുമെന്നൊന്നും അറിയത്തില്ല. എന്നായാലും അത്യാവശ്യം നന്നായിട്ട് ചെയ്യാൻ പറ്റുമായിരിക്കും. നിങ്ങൾ കണ്ടല്ലോ ഡ്രസ്സേ, ഞാൻ അതിൻ്റെ ഫൈനൽ ലുക്ക് ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങൾ പറയണേ ആ ഡ്രസ്സ് പോലെ ആയോ ഈ ഡ്രസ്സെന്നേ. ഇങ്ങനെ ഓരോരോ ചെറിയ ചെറിയ കുറേ പീസസൊക്കെ വേണം. അതെല്ലാം വെച്ചിട്ട് ഇത് തയ്യൽക്കാർ എല്ലാം വെട്ടി തീർന്ന് കഴിയുമ്പോഴത്തേനേക്ക് എല്ലാവരും ചെയ്യുന്നതാണ്. ഇതുപോലെ എല്ലാം കൂടെ കൂട്ടിയിട്ടൊരു കൂട്ടി എല്ലാം അതിന് വേണ്ടുന്നതായ സകല കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് ചേർത്ത് വെക്കും. എന്നിട്ട് ഇങ്ങനെയൊരു കെട്ടും കെട്ടി എടുത്ത് വെക്കും. എന്നിട്ട് പിന്നെ തയ്ക്കാറാകുമ്പോഴത്തേനേക്ക് അത് എടുക്കുകയുള്ളൂ. ഞാനങ്ങനെ ചേച്ചിയുടെ കുറേ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ, ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞപ്പോഴാണ് എടുത്തത്.